வண்ணமயிலேறும் என் தங்க வடிவேலோ கந்தன் உன்னை காண.
പൊന്നാര തന്റെ നിലത്തേക്ക് ചാടും, അവിടെ ഇരുന്ന് ഇങ്ങനെ കുലുങ്ങിയിട്ട്.
അതൊക്കെ അവിടെ നിക്കട്ടെ. ഇജ്ജിന്ന് പുതിയൊരു പണിക്ക് പോയതല്ലേ, എന്നിട്ട് എന്തേ?
അവിടെയൊക്കെ വേറെ ആൾ കയറിക്കണു പണിക്ക്.
അണക്കിതൊന്നും നടക്കൂല. ഇജ്ജൊരു കാര്യം ചെയ്യ്. അതെ, ഈ സോഷ്യൽ മീഡിയയിൽ എളുപ്പം കായ ഉണ്ടാക്കാൻ പറ്റിയതാ, വലിയ മേനലങ്ങലും വേണ്ട. മനസ്സിലായി എനക്ക്? വേണമെങ്കിൽ ചെയ്തോ.
തന്തപ്പഞ്ഞി അതിന്റെ പിന്നാലെ സൈക്കിൾ എടുത്ത് ഇറങ്ങാൻ നിൽക്കുക. അതിന്റെ മുന്നേ ഞാൻ ഇറങ്ങും. ഇജ്ജാ തുണികളെ കട വെച്ചാ ഇതിന്റെ എപ്പോഴും പോര്, ഇങ്ങോട്ട് പോര്.
എന്താ മനുഷ്യ?
ഇതേമാതിരി ഇങ്ങനെ തുള്ളിക്കോ, നമുക്ക് യൂട്യൂബ് പൈസ ഉണ്ടാക്കാം.
ഏ, യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കാനാ? അതിന് ഈ പാട്ടൊന്നും പോരാ, എന്റെ അടുത്തുണ്ട്, ഞാൻ വെച്ചുതരാം.
കോയങ്ങി മളെ, ഇതൊന്നും എന്നെ കൊണ്ട് നടക്കൂല.
ആ കസാലയും പൊട്ടിച്ചില്ലേ? എത്ര കാലായി നിങ്ങളോട് രണ്ട് കസാല വാങ്ങാൻ ഞാൻ പറയുന്നു.
പൊന്നാര തന്ത, ഇരുപത്തിനാല് മണിക്കൂറും ഫോണിൽ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കണ നിങ്ങളല്ലേ. നല്ല ഓഫറിലെ കടണ്ടി പറഞ്ഞേരേ, പോയി വാങ്ങാനേ.
ആ, ഇത് നോക്കി, കിടിലം മണിന്റെ ചാനലാണ്. ഓഫറോളൊക്കെ അതിലുണ്ട്.
എന്ത് മണി?
kidilan mani.
എന്തെങ്കിലും മണിയാവട്ടെ, നമുക്ക് മണി കുറഞ്ഞിട്ടിയാ മതി.
കസേര മാത്രമൊന്നും പോരാ, ഇവിടെ നിലത്തെ കിടക്കണ കട്ടിലും വേണം. ഇവിടെ ആണെങ്കിൽ കൊറേ സാധനങ്ങൾ വാങ്ങാനുണ്ട്. എന്തെങ്ങനെ ഇരിക്കണത്? കിടിലമണിക്ക് kidilan mani വേ പോരേ.
ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ.
നിങ്ങൾ ഊഞ്ഞാലാടി കളിക്കാതെ കസ്റ്റമർ നോക്കേ.
നിങ്ങളല്ലേ kidilan mani? യൂട്യൂബിൽ ധാരാളം കണ്ടിട്ടുണ്ടേ.
ആ, ഞാൻ തന്നെയാണ് ഇവര്.
അതെ, വീഡിയോ എടുത്തോ. തപ്പോ തപ്പണി തപ്പണി തപ്പ് കൊടു കയ്യിലെന്തുണ്ട്? തപ്പോ തപ്പണി തപ്പണി തപ്പ് കൊടുക്കയിലെന്തുണ്ട്?
ഇത് മതി. ന്യൂ ഇയറിന്റെയും ക്രിസ്മസിന്റെ ഓഫറുകളില്ലേ, അവിടെ പറഞ്ഞാണി.
ഇഷ്ടംപോലെ ഓഫറുകളുണ്ട് ഇവര്. ഹായ്, ബെഡ്റൂം സെറ്റ് കിടിലൻ പ്രൈസിൽ അമ്പത് ശതമാനം വിലക്കുറവ്, വെറും നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ. ത്രീ ഡോറിന്റെ മൂന്ന് ഡോറുള്ള അലമാറ, കോട്ട് ബോക്സ്, കട്ടില്, ഫാമിലി കോട്ടിന്റെ കട്ടില്, അത് കൂടാതെ മെമ്മറിയുടെ ബെഡ്, ആറിഞ്ച് കനലുള്ള സുനിദ്രയുടെ ബെഡ്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ഇതെല്ലാം ചേർത്തിട്ട് ശരിക്കും ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുന്നതാണ്. നമുക്ക് അമ്പത് ശതമാനം വിലക്കുറവിൽ വെറും നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് പ്രീമിയം ബെഡ്റൂം സെറ്റ് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിൽ കൊടുക്കുന്നത് കേട്ടോ.
വെർട്ടിക്കൽ ബോർഡിന്റെ ബിഗ് അലമാര വെറും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ മാത്രമേ ഉള്ളൂ.
ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് റുപ്യേന്റെ നിലമ്പൂർ തേക്കിന്റെ കോർണർ സോഫ വാങ്ങുമ്പോൾ ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് റുപ്യേന്റെ നിലമ്പൂർ തേക്കിന്റെ ടീപ്പോയ് ഫ്രീ.
ആറാൾക്ക് ഇരിക്കാൻ പറ്റിയ ഡൈനിങ് ടേബിൾ വിത്ത് ഗ്ലാസോട് കൂടി വെറും അഞ്ചേ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ.
നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിലും നമ്മുടെ തന്നെ ബ്രാഞ്ചായ വെട്ടിക്കാട്ടിരിയിലും ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട് ഒരുപാട് ഓഫറുകളാണ് നമ്മുടെ ഷോപ്പിൽ വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷോപ്പ് സന്ദർശിക്കുക.
kidilan mani, ഒരു സംശയം, ഇതുമ്പിലിങ്ങനെ കടന്നാ ഇത് കുത്തൂലേ?
ഇത് കുത്തില്ലേ?
ആ.
ഇതിന്റെ ഉള്ളിൽ കണ്ടോ, നമുക്കിങ്ങനെ ഫോണ് കാര്യങ്ങളൊക്കെ നമുക്കിതില് ഇങ്ങനെ വെക്കാം, ഫോണ് വെക്കാം, പൈസ വെക്കാം. എന്നിട്ട് ഇതിങ്ങനെ പൂട്ടി വെക്കാം, ആരും കൊണ്ടുപോലേ.
ആ.
കാശൊക്കെ ഒരുപാടുണ്ടെങ്കിൽ മാഷ കാശൊക്കെ ഇതിൽ വെക്കാം. ഇത് നിലമ്പൂർ തേക്കിന്റെ വുഡാണ്.
ഏ?
നമുക്കിത് ശരിക്കും പറഞ്ഞാൽ വെച്ചാൽ ഇരുപതിനായിരത്തിന് മുകളിൽ വരുന്ന, നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് ചെറിയ പ്രൈസ് ഇട്ടേക്കണേ.
ആ.
വെറും പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിന് ഈ തേക്കിന്റെ ഐറ്റം കിട്ടും. നിലമ്പൂർ തേക്കിന്റെ ഫാമിലി കോട്ട് കട്ടില്, അത് മൊബൈലൊക്കെ ഹെഡുമ്മ വെക്കാൻ പറ്റുന്ന ടൈപ്പ് നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത് വെറും പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ.
ഇതിനെന്താ വില?
നിങ്ങളൊന്ന് ഇരുന്ന് നോക്ക്.
അതെ.
ഏ. ഇത് നിലമ്പൂർ തേക്കിന്റെ വെറും ഈസി ചെയർ വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറുള്ളൂ കേട്ടോ.